ഗൈസ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മുരിഞ്ഞ ഉഴുന്ന് വടയാണ്. ഇതിനായി 2 കപ്പ് ഉഴുന്ന് 4 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ടിത് മിക്സിയിലോ ഗ്രൈൻഡറോ യൂസ് ചെയ്ത് തരിതരിയായി അരച്ചെടുക്കുക. അതുപോലെ അത്യാവശ്യം ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയോ അരിപ്പൊടി ഇല്ലെങ്കിൽ പുട്ടുപൊടിയോ കുറച്ച് ആഡ് ചെയ്യുക. ശേഷം പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ചെറിയുള്ളിയോ അല്ലെങ്കിൽ സവാള അരിഞ്ഞതോ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം കറിവേപ്പിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ശേഷം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഫോർക്കോ ബ്ലെൻഡറോ വെച്ചിട്ട് യോജിപ്പിക്കുക, കാരണം ഇത് വട സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ശേഷം 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് ചട്ടി ചൂടാകാൻ വെക്കുക. കുറച്ച് കുരുമുളക് മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. കൈ നനച്ച് വേണം മാവ് ഉരുളകളായിട്ട് ഉരുട്ടാൻ വേണ്ടിയിട്ട്. ഉരുട്ടി മേലെ ഭാഗം ചെറുതായിട്ട് പരത്തിയതിന് ശേഷം നടുവിലൊരു ഹോള് വെച്ച് കൊടുക്കുക. ശേഷം അത് ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ ഇത് ഓരോന്നായിട്ട് എടുത്ത് മാറ്റി പേപ്പറിലോ അല്ലെങ്കിൽ ഇലയിലോ ആക്കി വെക്കുക. ഇവിടെ നല്ല രീതിയിൽ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ ഉഴുന്ന് വട തയ്യാർ.